ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാന്താരി കൃഷിയാണ്. എൻ്റെ അടുക്കള തോട്ടത്തിൽ ഞാൻ ഒരു ചുവട് കാന്താരി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ കാന്താരി കൊല്ലയിൽ ഇല കാണാത്ത വിധം നമുക്ക് ഇഷ്ടം പോലെ കാന്താരി പിടിച്ചിട്ടുണ്ട്. കാന്താരിയല്ലേ, അതിന് വലിയ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ പറമ്പിലൊക്കെ നിൽക്കുകയാണെങ്കിലും ഇഷ്ടം പോലെ കാന്താരി ഉണ്ടാകും. എങ്കിലും നമ്മൾ കുറച്ച് വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കാന്താരി ഇതുപോലെ ലഭിക്കുന്നതായിരിക്കും. കാന്താരി ഒരു ചുവടൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് നമ്മൾ വെച്ച് കൊടുക്കണം. ഞാൻ ഗ്രോ ബാഗിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ മുറ്റത്തായിട്ട് നട്ടു കൊടുത്തിരിക്കുന്ന കാന്താരിയാണ് കേട്ടോ. ഈ കാന്താരിയിൽ ഇഷ്ടം പോലെ തന്നെ കാന്താരിയുണ്ട്, പഴുത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിറച്ചൊക്കെ കാന്താരി ഉണ്ടാകാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട് ഭാഗം ഒന്ന് കണ്ടു നോക്കാം. അതുണ്ടോ, ഈ കാന്താരിയുടെ ചുവട്ടിൽ നിന്ന് തന്നെ ബ്രാഞ്ചസ് പൊട്ടിക്കിളുത്ത് വരുന്ന കണ്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഓരോ ബ്രാഞ്ചസിലും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചുവട് കൊല്ലം ഇതുപോലെ നമ്മളൊന്ന് നട്ട് കൊടുത്താൽ മതി കണ്ടോ. അതിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം കാന്താരി വിളവെടുക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വളം ചെയ്ത് കൊടുക്കണം. ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പച്ചച്ചാണകവും ചീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ കാന്താരിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം നമുക്ക് കളയേണ്ട കാര്യമില്ല. ആ കഞ്ഞിവെള്ളവും പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തോട്ട് കുറച്ച് ചാരമൊക്കെ എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ കാന്താരിയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളുണ്ടാകുകയും അതുപോലെ തന്നെ നിറയെ കാന്താരി ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് വെളിയിൽ നിന്ന് പച്ചമുളകൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരികയില്ല. രണ്ട് ചുവട് പച്ചമുളകും ഒരു ചുവട് കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ നിറച്ച് കാന്താരിയൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാനായിട്ടും നല്ല ഭംഗിയാണേ. അപ്പോൾ ഞാനിനി നമ്മുടെ ഈ കാന്താരിയുടെ വിളവൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം കാണിച്ചു തരാം എന്തേലും കാന്താരി ഉണ്ടായിരുന്നുവെന്ന്. തനിയാണ് വീഡിയോ പിടിക്കുന്നത് കൊണ്ട് ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ കാന്താരിയൊക്കെ ഞാൻ വിളവെടുത്തു. നമുക്കിത് ഈ ചെറിയ പാത്രത്തിന് ഒരു പാത്രം കാന്താരി കിട്ടിയിട്ടുണ്ട്. കാന്താരി നമുക്ക് അച്ചാറിട്ട് വെക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് കഴിക്കാനായിട്ടൊക്കെ സാധിക്കും. നല്ല സ്വാദാണ് അച്ചാറിടുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ വിളവെടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ കാന്താരി ചെടിക്ക് വളമൊക്കെ ചെയ്ത് കൊടുക്കണം. വളം ചെയ്ത് കൊടുത്താൽ മാത്രമേ വീണ്ടും നമുക്കിതുപോലെ കാന്താരി വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാന്താരി ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ചുവട് കാന്താരിയൊക്കെ നട്ടുപിടിപ്പിക്കുക. ഇതുപോലെ കാന്താരിയിൽ നിന്ന് വിളവൊക്കെ എടുത്ത് നിങ്ങൾക്കും അച്ചാറൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.